കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
മണ്ണൊലിപ്പും കരയിടിച്ചിലും തടയുകയും മണ്ണിന്റെ ഫലഭൂയിഷ്ഠത നിലനിർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കി വരുന്ന കയർ ഭൂവസ്ത്ര പദ്ധതി ചോക്കാട് പഞ്ചായത്തിൽ മാതൃകാപരം. മാളിയേക്കൽ ചന്ദ്രപുരം തോടിന്റെ ഭൂവസ്ത്ര വിരിപ്പ് അന്തിമഘട്ടത്തിലാണ്. എട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് തൊഴിലുറപ്പിലൂടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്.
ചോക്കാട് പഞ്ചായത്തിലെ ആദ്യ പദ്ധതി കഴിഞ്ഞ വർഷം കരിമ്പത്തോടിന്റെ സംരക്ഷണാർത്ഥം അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ കയർ ഭൂവസ്ത്രം വിരിച്ചിട്ടുണ്ട്. തോട്ടത്തിലൂടെയുള്ള കുത്തൊഴുക്ക് കാരണം മണ്ണിടിച്ചിലും മണ്ണൊലിപ്പും ഉണ്ടാക്കുന്നതിനെ കൃത്യമായി പ്രതിരോധിക്കാൻ ഭൂവസ്ത്രത്തിന് കഴിയും. ചെലവ് കുറഞ്ഞതും ഏറെ നാൾ നിലനിൽക്കുന്നതുമായ കയർ ഭൂവസ്ത്രം വളരെ ഉപകാരപ്രദവും ലാഭകരവുമാണ്.
ചോക്കാട് പഞ്ചായത്തിൽ മാളിയേക്കൽ പതിനഞ്ചാം വാർഡിൽ കണ്ണീർത്തടം തൊഴിലുറപ്പിന്റെ തൊഴിലാളികളും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ്ട് മണ്ണൊലിപ്പ്, നീരുറവ, ജല സംരക്ഷണം എന്നതിന്റെ പദ്ധതിയുമായിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ നിർമ്മിച്ച തോടിന്റെ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള പദ്ധതി ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
തോടിന്റെ വശങ്ങളിൽ മണ്ണ് ശരിപ്പെടുത്തി കയർ വസ്ത്രം വിരിച്ച് അതിൽ വളർത്തുപുല്ല് വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പുല്ല് വളരുന്നതോടെ മണ്ണിന്റെ ജലസംഭരണ തോത് വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായകരമാകും. News bureau, Chokkad.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.